യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി സെമിനാരിയിലോ മഠത്തിലോ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കം ആൻഡ് സി എന്ന പ്രോഗ്രാമിലൂടെ കടന്നു പോകാറുണ്ട്. ആ സെമിനാരിയിലോ മഠത്തിലോ ചെന്ന് അവിടെ എല്ലാം കണ്ട് ഒന്നോ രണ്ടോ ദിവസം അവിടെ താമസിച്ച് തിരികെ പോകുന്നു. ഉള്ളിൽ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അവർ സെമിനാരിയിൽ അല്ലെങ്കിൽ മഠത്തിൽ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വചനത്തിൽ യോഹന്നാൻ്റെ രണ്ട് ശിഷ്യന്മാരോട് ഈശോ ആവശ്യപ്പെടുന്നതും കം ആൻഡ് സി എന്നാണ്, വന്ന് കാണുക. യേശു താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് എല്ലാം കണ്ട് യേശുവിനോടൊപ്പം ഒരു ദിവസം താമസിച്ചിട്ടാണ് അവർ തിരികെ പോകുന്നത്. പിന്നീട് അവർ യേശുവിൻ്റെ ശിഷ്യന്മാരായി മാറുകയും ചെയ്തു. ഇന്നും ഈശോ നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നത് ഇത് തന്നെയാണ്, വന്ന് കാണുക. അവിടുത്തെ തിരുഹൃദയത്തിൻ്റെ തണലിലേക്ക് നമ്മൾ ചെന്ന് കണ്ട് മനസ്സിലാക്കി അവനോടൊപ്പം വസിച്ച് അവനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. യേശുവിൻ്റെ തിരുശരീരം പാനം ചെയ് ഭക്ഷിക്കുകയും തിരുരക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ യേശുവിലും യേശു അവനിലും വസിക്കുന്നു എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യേശുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നാം അവിടുന്ന് വസിക്കുകയാണ്, അവിടുന്ന് നമ്മളിലും വസിക്കുകയാണ്. അങ്ങനെ വസിക്കുന്നവന് മാത്രമേ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ ക്ഷണം എപ്പോഴും നമ്മൾ സ്വീകരിക്കണം. അവിടുത്തെ പക്കലേക്ക് ചെല്ലണം, അവിടുത്തോടൊപ്പമായിരിക്കണം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.